നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവാൻ പോവുകയാണെങ്കിൽ ഈ അറിവ് എന്തായാലും അറിഞ്ഞിരിക്കണം. കാരണം ആയിഷ ബീവി പഠിപ്പിച്ച ഓരോ മാസത്തിലും ചെയ്യേണ്ട അമലുകൾ ഞാനൊന്ന് പറഞ്ഞു തരട്ടെ, നഷ്ടപ്പെടുത്തണ്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ അറിവായിരിക്കും. 2-3 മിനിറ്റിലായിരിക്കും വീഡിയോ ഉണ്ടാവുക. നോക്കൂ എൻ്റെ പ്രിയപ്പെട്ടവരെ, ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പഠിപ്പിക്കുകയാണ്, ഗർഭിണികളായ ആളുകൾ ഓരോ മാസത്തിലും ഓതേണ്ട സൂറത്തുകളെ കുറിച്ച്, ഓരോ മാസവും ഓതേണ്ട സൂറത്തുകളെ കുറിച്ച്. ഇത് നിങ്ങൾക്കൊന്ന് ചെയ്തൂടെ? നിങ്ങൾ ചെയ്യോ? ഇൻഷാ അല്ലാഹ്. എല്ലാ ഗർഭിണികളും ഭർത്താക്കന്മാരാണിത് കേൾക്കുന്നതെങ്കിൽ അവരുടെ ഭാര്യമാർക്ക് ഇത് കേൾപ്പിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും നിങ്ങളുടെ കുടുംബത്തിലുണ്ടെങ്കിൽ അവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യണം. നോക്കൂ, ആയിഷ ബീവി പറയാണ്, ഗർഭം ധരിച്ച് 5-ാമത്തെ മാസത്തിലെ നിങ്ങൾ ഓതേണ്ട സൂറത്ത് ഏതാണെന്നറിയോ? നിങ്ങൾ ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫതഹ് എന്ന സൂറത്ത് പാരായണം ചെയ്യുക. ഖുർആൻ കുറേ നിങ്ങൾ ഓതണം കേട്ടോ. നിങ്ങളുടെ മകൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഗർഭത്തിലുള്ള വയറ്റിലുള്ള മകൾ ഖുർആൻ കേൾക്കട്ടെ, അങ്ങനെ നന്നായി വളരട്ടെ. എന്താ ഓതേണ്ടത്? 5-ാമത്തെ മാസം സൂറത്തു നസ്ർ, ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫതഹ്. ഇനി നിങ്ങൾക്ക് 6-ാമത്തെ മാസം എത്തുന്ന സമയത്ത് 6-ാമത്തെ മാസത്തിൽ നിങ്ങൾ ഓതേണ്ട സൂറത്ത് സൂറത്ത് മറിയം. മറിയം സൂറത്ത് നിങ്ങൾ അധികമായി കാഫ് ഹാ യാ ഐൻ സ്വാദ് എന്ന് പറയുന്ന സൂറത്ത് മറിയം നിങ്ങൾ അധികമായി പാരായണം ചെയ്യണം. എല്ലാ ദിവസവും ഒരു തവണയെങ്കിലും ഓതണം സൂറത്ത് മറിയം. ഒരിക്കലും അത് വിടരുത് കേട്ടോ. സൂറത്ത് മറിയം വലിയ അത്ഭുതമുള്ള സൂറത്താണ്, നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. ഇനി 7-ാമത്തെ മാസത്തിൽ നിങ്ങൾ ഓതേണ്ടത് സൂറത്തുൽ കൗസർ. ഇന്നാ അഅതൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ. വളരെ ചെറിയ സൂറത്താണല്ലോ. നിങ്ങളിത് 7-ാമത്തെ മാസത്തിൽ അധികമായി പാരായണം ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഓതൂലേ? ഓതണം. പിന്നെ 8-ാമത്തെ മാസത്തിൽ നിങ്ങൾ ഓതേണ്ട ഒരു സൂറത്ത് ഏതാണെന്നറിയോ? നിങ്ങൾ സൂറത്തുൽ ഖദ്ർ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. ഇത് നിങ്ങൾ ഓതുമ്പോൾ, ഇതൊക്കെ ഓതുമ്പോൾ നിങ്ങളുടെ ഒരു കൈ വയറ്റത്ത് വെച്ച്, ഭാര്യയാണ് പെണ്ണാണല്ലോ ഓതുന്നത്, ഗർഭിണിയാണല്ലോ ഓതുന്നത്, ഒരു കൈ വയറ്റത്ത് വെച്ചിട്ട് ഓതണം. അങ്ങനെ ഓതിയാൽ മാതാപിതാക്കളോട് നല്ല അനുസരണയുള്ള സ്വാലിഹായ മകൻ നിങ്ങൾക്ക് ജനിക്കാൻ കാരണമാകുമെന്ന് ആയിഷ ബീവി പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ 8-ാമത്തെ മാസത്തിൽ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. 9-ാമത്തെ മാസത്തിൽ സൂറത്തു യാസീൻ, അത് അധികമായി നിങ്ങൾ ഓതുക ഇൻഷാ അല്ലാഹ്. ഈ സൂറത്തുകൾ നിങ്ങൾക്ക് ഓതിയിട്ട് 5-ാമത്തെ മാസം മുതലുള്ളത് കൃത്യമായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഓതൂലേ ഇൻഷാ അല്ലാഹ്? കുട്ടിക്ക് റൂഹ് ഓതിയ 4-ാമത്തെ മാസം കഴിഞ്ഞാൽ പിന്നെ 5-ാമത്തെ മാസം മുതൽ കുട്ടി ഖുർആൻ കേട്ട് വളരട്ടെ. ഒരിക്കലും നിങ്ങൾ അനാവശ്യമായ ഒരു കാര്യവും ആ സമയത്ത് കേൾക്കരുത് കേട്ടോ. നിങ്ങളുടെ കുട്ടിയെ ബാധിക്കും. കുട്ടിയോട് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.